അവന് കാശ് കൊടുക്കുന്ന ആൾ അവന്റെ തന്നെ വാങ്ങിച്ചോണേ. ഹലോ
Chandru, free cover shop അടിയാൻ വരുന്ന?
എടാ ഇല്ലടാ, ഞാനിവിടെ ബിസിനസിന്റെ ഡീലിംഗിലാ കുറച്ച്.
ആ, എന്തായാലും പൊട്ടാൻ പോകുന്നല്ലേ, എന്നാലും ഞങ്ങള് ഒരു ഷോപ്പ് അടിച്ചിട്ട് 30 ലക്ഷം തന്നേക്കാം.
ആ ഓക്കെ, അപ്പൊ നീ ഒരു 30 ലക്ഷം കൊണ്ടുവാ.
അതല്ല, ഇയാളുടെ പേരെന്താ?
ഒരു 3 കോടി തന്നു കഴിഞ്ഞാൽ നമ്മള് ഇവിടുന്ന് റിച്ച് ആയിട്ട് ബോസിന്റെ കയ്യിൽ നമ്മളൊരു 4 കോടി ആയിട്ട് തിരിച്ചു തരും അല്ലേ ബോസ്? നീക
5 കോടി ആയിട്ട് തരും. ഞാൻ എന്റെ വാക്കാണ്, എന്റെ വാക്ക്.
എന്റെ പേര് ചന്ദ്രബോസ്.
Negan Chandran.
അതെ കുട്ടി പേരെന്താ? എവിടെയോ കണ്ടു മറന്ന ഒരു മുഖം പോലെ.
ഹന്നേനെ നമ്മൾ എവിടെയോ കണ്ടിട്ടില്ലല്ലേ? നമ്മൾ എവിടെയോ എവിടെയോ വെച്ച് കണ്ടു മറന്ന മുഖം.
എവിടെയോ കണ്ടു മറന്ന മുഖം.
ഓ, ഈ ക്യൂട്ട് ഫേസ്
ഇവിടെ എത്ര നാളായിട്ട് ജോലി ചെയ്യുന്നുണ്ട്?
ഞാനോ?
ആ,
ഞാനിപ്പോ ഒരു 1 month.
1 month അല്ലേ?
അയ്യോ.
ആ, ഞാൻ ചിലപ്പോ ഞാൻ ഇടക്കിടക്ക് ജോലിക്ക് കയറാറുണ്ട് ഇവിടെ. അപ്പൊ അങ്ങനെ വന്നപ്പോ കണ്ടതായിരിക്കും, അങ്ങനത്തെ കാര്യം കണ്ടുപരിചയമായിരിക്കും അല്ലേ? പെട്ടെന്ന് കണ്ടപ്പോ
അളിയൻ ജോലിക്കൊന്നും പോകാറില്ല കേട്ടോ. അങ്ങനെ ചുമ്മാ ചുമ്മാ ചുമ്മാ.
എന്റെ പേര് Chandran കുട്ടി, എന്റെ പേര് Chandran. Chandran സ്നേഹമുള്ളവർ എന്നെ ചന്ദ്രു എന്ന് വിളിക്കും.
ഈ ഒരു സൂര്യബോസ് ഓടി നടക്കാറില്ലേ?
അത് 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 എവിടെ മോനാണ്? ആ സൂര്യബോസ് എവിടെ മോൻ? ആ
സൂര്യബോസിന്റെ അപ്പൻ ചന്ദ്രബോസ്.
നിന്റെ അച്ഛന്റെ പേരെന്തിനായിരുന്നു?
സൂര്യബോസിന്റെ അറിയാം.
അല്ല തന്നിലത്രാണല്ലേ നീ?
ഞാൻ ഓർഫണാ. ഓ, നീ നിനക്ക് പറച്ചിലായിട്ട് നിനക്ക് അഞ്ചാറെണ്ണം
<laughs>
അതെ, ചന്ദ്രനും അങ്ങനെയാണ്.
എടേ എനിക്കുണ്ട് കേട്ടോ. എന്റെ അച്ഛന്റെ പേരെന്തറിയോ? ആ
മറ്റേ ചിമ്പു അല്ലേ?
മൈൻഡ് ആക്കണ്ട ആക്ച്വലി.
കുട്ടി നമ്മള് പോട്ടെ, കുട്ടി നമ്മള് പോട്ടെ, കുട്ടി നമ്മള് പോട്ടെ.
അതെ, നമ്പർ
എന്തിനാണ് ഇവ സിറ്റിയിൽ പോലും വരാറില്ല, എന്നിട്ടാണ് നമ്പർ ചോദിക്കണേ. നീ എന്തിനാ നേരത്തെ ഓടിയ ചന്ദ്ര?
ഞാനാ നിന്റെ അച്ഛനെ കണ്ട അവിടെ, അതുകൊണ്ട് ഓട് ചെയ്താ.
ഓ നിന്നെ ചന്ദ്ര.
എടേ ഞാൻ ജോലിയുടെ കാര്യത്തിൽ ശ്രദ്ധിച്ചോണ്ടിരിക്കുകയാണ്. ലെവൽ 0 എന്ന്.
അതെ, നീയാണോ മെനു?
അല്ല അല്ല, നീ ഇവിടെ കണ്ണ് വെച്ച് നോക്ക്.
ഞാൻ എങ്ങനെ നോക്കൂ?
ഈ ഓൾട്ട് വെച്ചിട്ട് നോക്ക്, ഇവിടെ കണ്ണ് വെച്ചിട്ട് നോക്ക്, ഇങ്ങനെ ട്രക്ക് ഡാഷ്ബോർഡ് നോക്ക്, ഓപ്പൺ ട്രക്ക് ഡാഷ്ബോർഡ് നോക്ക് കണ്ണ് വെച്ചിട്ട്. അതിൽ നീ റൈറ്റ് സൈഡിൽ നിന്റെ ലെവൽ കാണിക്കും എത്രയെന്ന്. 0 ആണാ? എത്ര നീക?
പിന്നെ ഏതാ, നമ്മുടെ അത്ര പോലും സിറ്റി വരെ.
റൈറ്റ് സൈഡ് മുകളില്, റൈറ്റ് സൈഡ് മുകളില്.
അളി 9 സ്റ്റാർ, 9 സ്റ്റാർ ഉണ്ട്. അപ്പൊ എന്തെങ്കിലും വലുത് കിട്ടുമായിരിക്കും അല്ലേ? 9 9.
അപ്പൊ വലുത് കിട്ടും. അവിടെ ചാരിക്കില്ല ഒരു ചേട്ടൻ ബാക്കില്, ആ ചേട്ടനെ കിട്ടും. ഈ ട്രക്ക് ജോബ് നമ്മൾ എങ്ങനെ എടുക്കണേ? ക്രിയേറ്റ് പാർട്ടി. എടാ ഞാൻ ക്രിയേറ്റ് പാർട്ടി കൊടുക്കട്ടെ. എന്താണ് വണ്ടിയൊക്കെ വായിക്കാൻ പറ്റുമോ?
ഇവിടെ ട്രക്കൊക്കെ ഒറ്റ 10 100 1000 10,000 ലക്ഷം 10 ലക്ഷം കോടി. അപ്പൊ ആദ്യം നമ്മളൊരു ലോക്കൽ ട്രക്ക് വാങ്ങിക്കണം കേട്ടാ. Insufficient money in the company deposit എന്ന്. അപ്പൊ ഇവിടെ നമ്മളെങ്ങനെ ജോലിക്ക് പോവും? ഹയർ നമുക്ക് കാശൊക്കെ വേണം കേട്ടോ. നമ്മൾ വലിയ ആളാണ് കേട്ടോ, എന്നാലേ നടക്കത്തുള്ളൂ കേട്ടോ ഇതൊക്കെ. സ്റ്റാർട്ട് ജോബ് പക്ഷേ ഇവിടെ ജോലി എടുക്കണം എങ്ങനെയാണ്? നമ്മളിപ്പോ പണിക്കാരനാണോ അല്ലേ ആരുടെയും ഒക്കെ? ഹലോ,
ഇതില് ഫസ്റ്റ് കാണുന്ന റോ എടുത്താൽ മതി ബ്രോ.
ഫസ്റ്റ് കാണുന്ന
ഈ ഓപ്പൺ ട്രക്ക്.
ആ സ്റ്റാർട്ട് ജോബ് കൊടുത്തിട്ട് വണ്ടി എടുത്തതല്ലേ?
അതെ, നമുക്കൊരു ട്രക്ക് കിട്ടാൻ ഇപ്പൊ എന്താ വഴി?
പോയതാണോ?
ട്രക്ക് കിട്ടാൻ, ട്രക്ക് വാങ്ങിക്കാൻ എത്ര രൂപ കൂട്ടുകാരാ?
ഞാനൊരു എന്തായാലും ഞാൻ റിവാർഡ് ഒറ്റ 10 100 1000 1000.
ഹലോ ചുമലമുടി.
നല്ല പൈസ കിട്ടും കേട്ടാ. ഇത് ഞാൻ ട്രാൻസ്പോർട്ട് എടാ ഞാൻ പോയി ജോലി എടുത്തിട്ട് വരാം.
2 CR ആവും, 2 CR 2.
അളിയ പണി.
You do not have the ability to transport high value cargo എന്ന് എഴുതി വെച്ചേക്കണ്ടാ അതില്.
അതെന്നെ പറഞ്ഞ ലെവലില്ല. വാ, സീറോ ലെവൽ വെച്ചിട്ടല്ല വരണ്ടേ.
അതില് 2 ലക്ഷം ഇല്ല ഇല്ല, ചെറുതെടുക്കാൻ പറ്റും. 1 ലാക്കിൻ്റെ ഒക്കെ എടുക്കാൻ പറ്റും. 2 ലാക്ക് XP
അയ്യോ
1 ലാക്ക് അല്ല,
കൂടുന്നനുസരിച്ച് XP കൂടുമ്പോ സ്കില്ല് ആഡ് ചെയ്ത് കൊടുത്താൽ മതി.
അത് എവിടെ
11-ന്റെ ഒക്കെ എടുക്കാൻ പറ്റും ജിപ്റ്റോബിൽ.
റിവാർഡ് 1 രൂപയ്ക്കെന്നുള്ള കുറഞ്ഞ കിടക്കണ ഏറ്റവും താഴെ.
5 കിലോമീറ്റർ ഒക്കെ മിനിമം 5, മാക്സിമം 5 കിലോമീറ്റർ.
5 കിലോമീറ്റർ വേണമെങ്കിൽ ലെവൽ കൂട്ടണം ബ്രോ. ഡിസ്റ്റൻസ് കൂടിയാലേ വരത്തുള്ളൂ.
ഇല്ല, എനിക്ക് ലെവലില്ലല്ലോ. എനിക്ക് ലെവലില്ല. എനിക്ക് 0 ലെവലാണ്. ഞാൻ 5 കിലോമീറ്ററിൽ ഇപ്പോൾ ഓടിയിട്ട് വന്നല്ലേ ഉള്ളൂ.
എത്രേന്റെ ചെയ്യാൻ പറ്റുന്നുണ്ട്? എത്രേന്റെ ചെയ്യാൻ പറ്റുന്നുണ്ട്?
ഞാനിപ്പോൾ 11-ന്റെ ചെയ്ത്
11-ന്റെ. എന്നിട്ട് എത്ര കിട്ടി എമൗണ്ട്?
11 ലക്ഷം കിട്ടി.
Akhil Ajay bro, thank you 100 rupees super chat, thank you so much.
അങ്ങനെ കിട്ടത്തില്ല.
Chandra പണി എടുക്കണോ? ഒന്നുകൂടി ആലോചിച്ചേ.
Free size gem എന്നാ എടി കനീനെ 20 പട്ടി.
5 കിലോമീറ്ററിന്റെ എടുക്കാൻ പറ്റും, 6 കിലോമീറ്റർ തൊട്ട് എടുക്കാൻ പറ്റില്ല.
ഞാൻ ഈ ഇവനെ പണിക്ക് വിട്ടിട്ട് നമുക്ക് ജീവിക്കാം.
പക്ഷെ 5 കിലോമീറ്ററിന്റെ ഇതൊന്നും ഉണ്ടാവരുത്, വാല്യബിൾ ഒന്നും ആയിരിക്കരുത്.
ആ ജീവിക്കാം, നീ ഇരുന്നോ, നീ ഇരുന്നോടി, നിനക്ക് തരാം ഞാൻ തിന്നെ.
വാല്യബിൾ മറ്റേ ഇതൊന്നും ആയിരിക്കും.
അച്ഛനെ ഒരു ജോലിയും കിട്ടുന്നില്ല കേട്ടോ എനിക്ക്. 1 ലക്ഷം 5 ലക്ഷത്തിന്
ജിപ് ജോബില്ല.
ഇത് ഏറ്റവും ബെറ്റർ കുറച്ച് കുറച്ച് XP കയറ്റി ക്യാഷ് ഉണ്ടെങ്കിൽ 2 CR-ന് മുകളിൽ 3 CR cash ഉണ്ടെങ്കിൽ ഒരു ഡ്രൈവറിനെ ഒരു ട്രക്കർ വാങ്ങിയിടണേ നല്ലത്.
ഞാൻ
അതാകുമ്പോ അവൻ പണിയെടുത്തോളൂ.
എടാ 3 CR ഒക്കെ നമ്മുടെ ഉണ്ട്. നമ്മളെ കണ്ടാത്ത അളിയ ഇറക്ക്.
എങ്കി ബ്രോ പറയുന്ന കേക്ക്, എങ്കി ബ്രോ പറയുന്ന കേക്ക്.
ആ പിന്നല്ല.
താഴെ പോയ ആ ഓപ്ഷനകത്തെ
നീക്ക ചുമ്മാ ഇരടാ. ആ
ആ
അതിനകത്ത് താഴെ കണ്ടോ, ഏറ്റവും താഴെ ആഡ്
അച്ഛനെ 3 CR ചുമ്മാ പറഞ്ഞാണില്ല.
അളിയ ഇല്ലേ?
അച്ഛൻ കടം തരികയാണെങ്കിൽ നമ്മൾ ഒരാഴ്ചക്കകത്ത് കണ്ടറിയാം നല്ല പണക്കാശുള്ള ഒരു 3 കോടി തന്നു കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് റിച്ച് ആയിട്ട് ബോസിന്റെ കയ്യിൽ നമ്മളൊരു 4 കോടി എടുത്ത് തിരിച്ചു തരും അല്ലേ ബോസ്?
ആ എടാ ആ ഒരാ ദേ കണ്ടില്ലേ,
നീക
5 കോടി ആയിട്ട് ഞാൻ
ആ
ആരോ ബ്രോന്റെ പേരെന്താ?
എന്റെ വാക്കാണ്, എന്റെ വാക്ക്.
എൻ്റെ പേര് Chandra Bose.
Negan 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 Chandran.
Chandrabose. Okay, തരാം.
ആ ആ 3 കോടിയാ.
ആ, ഞാൻ തരാം. ഇല്ല, ഞാൻ അതിനകത്ത് വിഡ്രോ ചെയ്തോട്ടെ.
എടി കണ്ടാടി ട്രീസിങ് ഒന്ന്.
ഇങ്ങ് ചന്ദ്രൻ ഇങ്ങ് വന്നേ.
എന്താടാ?
അളിയാ നമ്മളെ ആ പണ്ടത്തെ തെണ്ടി ലുക്കൊക്കെ പോയിട്ടാ നമ്മൾ റിച്ച് ലുക്കായി തോന്നുന്നുണ്ടാ.
എടി നീ ഇവിടെ വന്ന് കിടന്ന് എരന്നാ പോലും നിനക്ക് ഒരു രൂപ മനുഷ്യൻ തരില്ലടി. അവനെ എനിക്ക് തരാന്ന് പറഞ്ഞ 3 കോടി.
തരില്ല തരില്ല.
ഞാനല്ലെങ്കിലും നിന്നെ പോലെ ഇറക്കാനൊന്നും പോവാറില്ല.
എടി ഒരു ട്രക്കടി, എടി ഒരു ട്രക്ക് വാങ്ങിക്കാൻ പോടി.
ഇറങ്ങി പോ.
എടി നീ ഇങ്ങനെ ഇവിടെ നീ ഇങ്ങനെ പൈസ ഇല്ലാതെ വല്ലവന്റെ തെണ്ടി
അളിയാ അത്ര അളിയ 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 അളിയ.
എടാ എടാ എടാ,
നടന്ന് ഫുഡും വാങ്ങിച്ച് തിന്ന്.
ഇതൊക്കെ വേണ്ട.
ആ പ്ലീസ് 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 സംസാരിക്കാം പ്ലീസ്.
അയ്യോ, ഫുഡിന്റെ കാര്യം പറ. ഇത്
നമ്മൾ
ആ 3 കോടി.
ബ്രോന്റെ
ബോസിനോട് സംസാരിക്കാം, നമ്മൾ ബോസിനോട് സംസാരിക്കണം, സംസാരിക്കാം പ്ലീസാ.
ആ
ബോസ് പറയൂ.
ആ ആ ആ ആ ആ
ബോസ്,
ബ്രോ ഫോൺ നമ്പർ തരുമോ? ഞാൻ സെൻഡ് ചെയ്യാം.
ആ phone number 047.
ഓ boss, phone number. അല്ല വെയിറ്റ് വെയിറ്റ്.
ഷെയർ ചെയ്താൽ മതി.
ഇത് നല്ല ലാഭം കിട്ടും.
ഷെയർ ചെയ്താ മതി, പറയാൻ നിക്കണ്ട.
എത്ര ദിവസം കൊണ്ട് ഈ 3 കോടി കിട്ടുന്ന എനിക്ക്?
ബ്രോന്റെ ഒരു ഞാൻ പറഞ്ഞ ഒരു ട്രക്ക് ഡ്രൈവറിനെ വാങ്ങിക്കുക, ഒരു ട്രക്ക് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് വന്ന് അവനത്തി വണ്ടി പെട്രോൾ ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. 44,000 രൂപയ്ക്ക് അവൻ പണിയെടുത്തോളും. അവൻ ഒരു ദിവസം എങ്ങനെ പോലെ ഒരു 20 ലക്ഷത്തിന്റെ പണി അവൻ ചെയ്യും.
ചന്ദ്രൻ എനിക്കൊരു 3 കോടി തരോ?
ഇല്ല ഇല്ല ഇല്ല, എടുത്തരില്ല. ഞാൻ തന്നെ ദേ ഈ ചേട്ടന്റെ ഈ അല്ലല്ല നമ്മള് ബോസിന്റെ കടം വാങ്ങിയാണ്.
Boss, make it 2 please.
ആ ഇല്ല ഇല്ല.
ബ്രോന് ഫോണില്ലേ? എന്റെ ഇതാരാ ട്രീസ?
ഞാൻ തന്നെ.
നീ എന്തിനാ നമ്പർ കൊടുത്തേ? മാറി നിന്നെ അങ്ങോട്ട്.
ഞാൻ നമ്പറൊന്നും കൊടുത്തില്ല.
എന്റെ പേര് പോഞ്ഞിക്കര കേശവൻ.
വന്നായിരുന്നോ? വന്നായിരുന്നോ?
എനിക്ക് അയ്യോ, സോറി സോറി സോറി.
എടി ബോസിനെ ഇടിച്ചാണ്ടല്ലേ. ആ മാറില്ലേ?
എടാ
വന്നിട്ടില്ല ബ്രോ.
മച്ചാനെ എല്ലാരും മാറി, എല്ലാരും മാറി.
നിന്റെ നമ്പർ എനിക്കാ വന്നേ.
ഇപ്പഴാ.
ഇപ്പൊ വന്നാ?
അയ്യോ, സോറി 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 ഈ ബോസ്, ക്ഷമിക്ക് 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 ക്ഷമിക്ക്.
വന്നായിരുന്നോ? ഇപ്പൊ വന്നായിരുന്നാ? എന്താ വരാത്തെ?
കേശവ ഞാൻ
എന്റെ പൊന്ന്, ആരെടാ ഇത്? ഹലോ.
മണ്ണിന്റെ ടേസ്റ്റ് ഉണ്ടോ ചന്ദ്ര?
കഴിവേറി.
ഹലോ കൂട്ടുകാരാ.
ബോസ് സാറേ.
സർബത്ത്.
Boss bro.
ആ പറ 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 പറ.
ചന്ദ്രു.
ആ സർബത്ത് ഒരു സെക്കൻഡ്, സർബത്ത് ഒരു സെക്കൻഡ്, ഞാൻ ഡീലില്ല മച്ചാ.
ട്രാൻസ്ഫർ ചെയ്യണേ.
നമുക്ക് അങ്ങോട്ട് ആളുടെ സ്ഥലത്ത് അങ്ങോട്ട് പോവാം. വാ വാ, ഇവിടെ ഭയങ്കര ആളാ, വാ. എന്റെ അമ്മേ, എന്തൊരു ഓട്ടി.
മാഷനെ ബ്രേക്ക് കിട്ടിയില്ല, ബ്രേക്ക് പോയി, ബ്രേക്ക് പോയതാ.
എന്റെ കൊല്ലുവല്ല.
ഓക്കേ അല്ലേ? ഒന്നും പറ്റില്ലല്ലോ.
ഒന്നും പറ്റില്ല, ഒന്നും പറ്റില്ല. ചത്തില്ലെന്നുള്ളോ, കൊന്നേനെ.
ബാ ബാ ബാ.
ഹലോ.
അളിയാ.
അല്ല, ഇത് ആൾക്കാര് കുറച്ച് അങ്ങോട്ടോ.
അളിയാ, എനിക്ക് 3 കോടി തരാന്ന് പറഞ്ഞു ഈ ചേട്ടൻ കടമായിട്ട്.
ആണോ?
Boss boss ആ, ബോസ് ഓ.
ഓ, ഞാൻ ട്രക്ക് ജോബ്, ട്രക്ക് ജോബ്.
ഇതാണ് ചന്ദ്രൻ.
അല്ല, കാശ് അവൻ തന്നെ തരും കേട്ടാ, കാശ് അവൻ തന്നെ തരും കേട്ടാ. അവന് കാശ് കൊടുക്കുന്ന ആൾ അവന്റെ തന്നെ വാങ്ങിച്ചോണേ. ഹലോ.
ചന്ദ്രു, ഫ്രീ കവർ ഷോപ്പ് അടിയാൻ വരുന്ന?
എടാ ഇല്ലടാ, ഞാനിവിടെ ബിസിനസിന്റെ ഡീലിംഗിലാ കുറച്ച്.
ആ എന്തായാലും പൊട്ടാൻ പോകുന്നില്ലേ?
അളിയാ, ഞാൻ തരാം.
എന്നാലും ഞങ്ങള് ഒരു ഷോപ്പ് അടിച്ചിട്ട് 30 ലക്ഷം തന്നേക്കാം.
ആ ഓക്കെ, അപ്പൊ നീ ഒരു 30 ലക്ഷം കൊണ്ടുവാ.
അതല്ല, ഇയാളുടെ പേരെന്താ?
ആ ചന്ദ്രൻ, ചന്ദ്രൻ.
അതല്ലേ തന്റെ?
കൂട്ടുകാരെ, എന്റെ പേര് ചന്ദ്രൻ, ഇവന്റെ പേര് Negan.
ചന്ദ്രനെ പറ്റില്ല.
അവന് കാശ് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാ
രംഗ മാറാ രംഗ മണ്ടട.
എടാ, അതല്ല, ഇതാണ് രംഗ നിന്റെ ബാക്കിലുള്ള.
ഏതാ? ഓ, ഇതാണല്ലേ.
ആ.
പറ, പറ ദേ, ബോസ്
ആ അതന്നെ, നീ കാശ് വാങ്ങിച്ചിട്ട് നീ എന്നെ കൊടുത്താ ചേട്ടാ. പോഞ്ഞിക്കരെ. അപ്പ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? അപ്പൊ ഞാൻ ഈ ട്രക്കിനെ ഒരു ഡ്രൈവറിനെ ഹയർ ചെയ്താലേ എനിക്കൊരു ലെവലപ്പ് ആവണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം അപ്പാ?
ലെവല് ഇടയ്ക്കിടയ്ക്കൊന്ന് ചെയ്താൽ മതി. ലെവലപ്പ് ആവണ്ട, അവൻ നല്ലോണം പണിയെടുക്കും. അവൻ ഒരു 22 ലക്ഷമൊക്കെ ചുമ്മാ നമ്മൾ ഇരിക്കുമ്പോ കിട്ടും.
തന്നല്ലേ?
ഇടയ്ക്കൊന്ന് കളക്ട് ചെയ്തോണ്ടാ മതി. എനിക്കിപ്പോ ദാ അവന്റെ അകത്തുനിന്ന് അവൻ ഇപ്പൊ എനിക്ക് മൊത്തം 3 CRന്റെ പണി കിട്ടുന്നുണ്ട് ഒരാഴ്ച കൊണ്ട്.
ഒരാഴ്ച ഉണ്ടല്ലേ? അപ്പൊ ഞാൻ അടുത്ത ആഴ്ച മച്ചാൻ ഈ പൈസ കാശ് തിരിച്ചു തരാം കേട്ടാ. എനിക്കങ്ങനെ ആരും അങ്ങനെ കാശും തന്ന് സഹായിച്ചില്ല. എന്തായാലും കാശ് തന്നതിൽ ഭയങ്കര സന്തോഷം.
പോകുന്നില്ല കേട്ടോ, പോകുന്നു. ക്യാഷ് അക്കൗണ്ട് എങ്ങനെ ഇതങ്ങനെ ട്രാൻസ്ഫർ ആവുന്നില്ല. ഞാൻ ഇറ റെക്കോർഡെന്ന് കാണിക്കുന്നു.
ഒരു മിനിറ്റ്. ഹലോ,
എവിടെ എവിടെ നീ ഇന്ന് കാണാതെയല്ല.
ഞാൻ പുറത്തതാ പറഞ്ഞു. ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
Okay okay okay.
Bank എടുക്കുക, അതില് സെൻഡ് നമ്പർ. ആ ഇപ്പൊ ഒന്ന് ഒറ്റ 10 100 1000 10,000 എത്ര?
കൊടുക്കുന്നുണ്ട്, പോകുന്നില്ല.
1 കോടിയാണോ ഇപ്പൊ അയച്ചത്?
1 കോടി. അത് 1010 ആയിട്ട് സെൻഡ് ചെയ്യാൻ കാണിക്കും.
ആ അപ്പൊ 1010 അയക്കാനേ പറ്റുമെന്ന് തോന്നുന്നു കേട്ടാ.
അളിയ അളിയനൊന്ന് സഹകരിക്കണം.
ഇല്ല ഇല്ല, സഹകരിക്കണേ.
ചന്ദ്ര അളിയ ഒന്ന് സഹകരിച്ചു കഴിഞ്ഞാൽ എനിക്ക് 3 കോടി കിട്ടും.
ഇല്ല ഇല്ല ഇല്ല
അളിയ ചന്ദ്ര
ഇല്ല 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 ഇല്ല. നീ നാളെ തൊട്ട് നീ ആദ്യം ഒരു 2 ദിവസം സിറ്റിയിൽ വാ.
ചന്ദ്ര ഒന്ന് സഹകരിക്കളിയാ. അളിയ ഒന്ന് ആ ആ ചന്ദ്ര എല്ലാം ഞാൻ പറഞ്ഞ സെറ്റ് ആക്കിയിട്ടുണ്ട്.
ഒരാഴ്ച സിറ്റിയിൽ വാ. ആ
ചന്ദ്ര ആ ആ തന്നോളൂ തന്നോളൂ.
ഞാൻ ബാങ്കിൽ പോയിട്ട് വരാം. ബാങ്കിൽ പോയി.
ആ ബാങ്കിൽ പോ, ബാങ്കിൽ പോ, വാ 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 വാ.
തീർന്ന്.
ബാങ്ക് എവിടെയാണ്? ഞാൻ എന്റെ കൂടെ.
നീ അവന്റെ കൂടെ പോ, അവന്റെ കൂടെ പോ. അവൻ ഒരു വീട്ടിലോട്ട് കൊണ്ടുവന്നില്ല.
അളിയ അളിയ ബാങ്കിൽ പോവാന്ന്, ബാങ്കിൽ കൊണ്ടുപോവാന്ന്.
അവന്റെ വീട്ടിലോട്ട്.
അളിയ ബാങ്കിൽ കൊണ്ടുപോവാന്ന് വാ.
ബ്രോ എത്ര വന്ന്?
ഇത് എന്ത് വണ്ടി അളിയ ഇത്?
ഇപ്പൊ 2 കോടി, ഇപ്പൊ 2 കോടിയാ വന്നെ. ടോട്ടൽ 2 കോടി വന്നു ഇപ്പൊ. ഇനി 1 കോടി, 1 CR.
മരക്കാര എന്താ ഇത്?
1 കോടിയാണ് എടുത്തത്.
ആ
1
അവന് 2 കോടി
ഹലോ
കോടി ഞാൻ എടുത്തോട്ടെ.
കൊടുത്താൽ മതി, ബാക്കി 1 കോടി എനിക്ക് തന്നേക്ക് ബ്രോ.
അളി ചന്ദ്ര ചന്ദ്ര ഒരു കൂട്ടിന് വരുമോ?
ആരാ? ഇല്ലടാ ഇല്ല, നീ പോട്ടെ, നീ പോട്ടെ, കുഴപ്പമില്ല, നീ പോയിട്ട് വാ, നീ പോയിട്ട് വാ ആളിയാ.
ഈ വണ്ടിയില് മൂന്ന് മൂന്ന്
എന്ത് സീന്, പോയിട്ടാ.
ഇത് ഇതെന്തോ ഈ വണ്ടി
എടാ നിന്നെ
അച്ഛനെ
എവിടെ കണ്ടിട്ടുണ്ട്.
കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവരൂ.
ആവശ്യമുള്ള യൂസ് ചെയ്തിട്ട് എത്ര വെച്ചാ കൊടുത്താട്ടാ. കേറിക്കോ, നീ കേറിക്കോ, പേടിക്കല്ലേ, കേറങ്ങോട്ട്, കേറ് കേറ് കേറ്.
ചന്ദ്ര ചന്ദ്ര കട അളിയ കടമായിട്ടാ.
ആ പോട്ടാ പോട്ടാ, ശരി.
ആ
കൊണ്ടുപോയി.
കൊണ്ട് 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 Negan ശരീരം വിറ്റ് കാശുണ്ടാക്കാൻ തുടങ്ങി. ഇവളെങ്ങനെ അങ്ങ് പോയി? നീ എങ്ങനെ ഇത്ര പെട്ടെന്ന് ഇവിടെ വന്നയ്യാ?
ആ ഇതുപോലെ ഒന്ന് ഇടിച്ചതാ, ഒരഞ്ഞു പോയി ഞാൻ.
ആ ആ ഞാൻ വലിയൊരാളാവും പൊന്നിക്കര.
ഇതാരാ? ആ
നീയാണ് എന്റെ, ഞാൻ എന്ന പണക്കാരന്റെ,
എടാ തെണ്ടല് പിച്ച തെണ്ടിക്ക് പൈസ വാങ്ങിക്കണ നീ.
ഞാനെന്ന പണക്കാരനെ വളർത്താൻ സഹായിച്ച ഒരാളിൽ ഒരാൾ നീ ആയിരിക്കും കേട്ടാ.
അതെ അതെ, നീ പണിയെടുത്ത് പൈസ അവന് കൊടുത്ത് വളർത്തി.
ആ പൊന്നിക്കരെ
എടാ എന്നെയും കൂടി ഒന്ന് പണക്കാരനാക്കോ?
ഓക്കെ,
എനിക്ക് തരോ കുറച്ച് പൈസ?
3 കോടി വാ വാ, എനിക്ക് എന്നിട്ട് എനിക്ക് പറഞ്ഞ എന്തൊക്കെ ചെയ്യണ്ടേന്ന് പറഞ്ഞു.
എൻ്റെ ഞാൻ പറഞ്ഞ് അത് എങ്ങനെ വാങ്ങണ്ടെന്ന് പറഞ്ഞില്ല.
ആ എടി വാ, നീ കൂടെ ഒന്നെല്ലാം കേട്ട് പഠിച്ചു ഇതല്ല. ആ ഹലോ പൊന്നിക്കരെ.
ആ
ആ
മിസ്റ്റർ പോഞ്ഞിക്കരയാണോ ഇത്?
ഇത് പൊന്നിക്കര കേശവൻ.
ആ മിസ്റ്റർ പോഞ്ഞിക്കര തന്നെ.
മിസ്റ്റർ പൊന്നിക്കരെ. ആ ഏത് വണ്ടി വാങ്ങിക്കണ്ട? ബ്രൂട്ട് ബ്ലാക്ക് ടോപ്പ് ആണോ?
അതിനകത്ത് 7th option കണ്ട, ഫസ്റ്റ് ഒരെണ്ണേ വാങ്ങാൻ പറ്റുള്ളൂ, അതൊരെണ്ണേ വാങ്ങാൻ പറ്റും, പിന്നെയൊക്കെ ലെവൽ കൂടണം. അത് വാങ്ങിക്കോ.
ഓ
ആര് ലോറൻസോ?
insertion money in the company ഡെപ്പോസിറ്റാ?
അതിനകത്ത് ഡെപ്പോസിറ്റ് ചെയ്യ്, ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യ്. ഏറ്റവും താഴെ പോയിട്ട് ബാങ്കിൻ്റെ ഇത് കണ്ടോ, അതിനകത്ത് 3 CR
ബാങ്ക്. ആ അത് യുവർ.
deposit ചെയ്.
ഡെപ്പോസിറ്റ് ചെയ്തോ.
ആ ഡെപ്പോസിറ്റ് ചെയ്ത് 3 കോടി. ഓക്കെ.
ഇനി ഷോപ്പിലെ വണ്ടി മേടിക്കേ ആദ്യത്തെ കാണണ.
Okay okay okay.
ഇനി ഓടിക്കുന്ന ആളെ വാങ്ങുമ്പോ നോക്കി വേണം വാങ്ങാൻ. അവൻ പണിയെടുക്കുന്നവനാണോ നോക്കിയിട്ട്
എല്ലാ ലെവലും നോക്കിയിട്ടേ മേടിക്കാവൂ.
ട്രക്ക് പർച്ചേസ്ഡ്. വണ്ടി വാങ്ങി. ഈ വണ്ടി നമുക്ക് കാണാൻ പറ്റുമോ?
ആ എടുക്കാൻ പറ്റും, നമുക്ക് ഓടിക്കാനൊക്കെ പറ്റും, സ്പോൺ ചെയ്ത് എടുക്കാൻ പറ്റും.
ആ
പിന്നെ അതിന് താഴെ ആഡ് എന്നൊരു പേഴ്സൻ്റേജ് റിക്രൂട്ട് എന്ന് പറഞ്ഞ നടക്കണുണ്ടോ? റിക്രൂട്ട് ഏജൻസി എന്ന് പറഞ്ഞിട്ട് അതിനകത്ത് നല്ല ലെവലുള്ളവനെ നോക്കട്ടെ, നോക്കി പറഞ്ഞുതരാം. അവനെ വാങ്ങിയാൽ മതി.
റിവേറ ഇവനൊക്കെ നല്ല കാശ് കൊടുക്കണമല്ലോ.
ആ കാശ് കൊടുക്കണം, 1 കോടിയൊക്കെ ഉണ്ട്. 12 14 കോടിയൊക്കെ ഉള്ളവർ വെറുതെ ഒന്നും കിട്ടൂല.
ഇവനെ ഹയർ ചെയ്യാൻ നമുക്ക് ആദ്യം നല്ലൊരു എമൗണ്ട് കൊടുക്കണം അല്ലേ?
ആ 1 കോടി കൊടുക്കണം. അവനെ ഫയർ ആക്കാണ്ട് നോക്കണം കേട്ടോ, പെട്രോൾ ഫില്ല് ചെയ്യുമ്പോ.
ഓ okay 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 okay.
Fire ആയി പോവാൻ.
എമിലി ബെനറ്റ് ഉണ്ട്. 10 ലക്ഷം, 5 ലക്ഷത്തി
100,000 1 lakh. ഏറ്റവും താഴെ ഒരു എന്തോന്ന് കൊളിൻസോ, കൊളിൻസ് എന്തോന്ന് അഡ്രിയൻ
അമിലിയ പാർക്കർ, അഡ്രിയൻ കൊളിൻസ്. ആ ആ ആ
ആ തൽക്കാലം അവനെ വാങ്ങണിരിക്കും നല്ലത്. അവൻ 1C 94 ലക്ഷമേ ഉള്ളൂ. അവനെ വാങ്ങണായിരിക്കും ബെറ്റർ. അവൻ ഇപ്പൊ തൽക്കാലം അവൻ ഓടിയിട്ട് പിന്നെ മാറ്റി വാങ്ങിയാൽ മതി ആളെ. അവൻ ഇപ്പൊ കുറച്ച് ഓടും അവൻ.
അപ്പൊ അവനെ ഹയർ ചെയ്ത്, അവനെ ഹയർ ചെയ്ത്
ബാക്കിയൊക്കെ റേറ്റ്
മാറി മാറടേ.
മാറ്റാം, പിന്നെ ആളെ മാറ്റാം. ഇനി എന്നിട്ട് അതിന് താഴെ ഒരു ഓപ്ഷൻ കണ്ടോ? പ്ലസിന്റെ താഴെയായിട്ട് ഡ്രൈവർ എന്ന് പറഞ്ഞ ഓപ്ഷൻ കണ്ടോ? ഡ്രൈവർ എന്നുള്ള ഒരു ഓപ്ഷൻ കണ്ടോ?
അതിലൊരു വണ്ടി മേടിച്ചാ മതി.
സെലക്ട് ട്രക്ക് കൊടുക്കണം അല്ലേ?
ആ സെലക്ട് ട്രക്ക് കൊടുത്തിട്ട് അവന്
ഇനി ഫ്യൂവൽ
മോഞ്ചിര വെയിറ്ററാ.
ഇനി
അതിനകത്ത് ഫ്യൂവൽ ഫുൾ അല്ലേ കാണിക്കുന്നത്?
ഫുള്ളാ ഫുള്ളാ ഫുള്ളാ.
അതിന്റെ റൈറ്റ് സൈഡ് ഒരു 3 ബട്ടൺ കാണിക്കുന്നുണ്ടോ? അതിനകത്ത് ഫ്യൂവൽ ഫുൾ ചെയ്യാൻ ചെയ്യാൻ ഫയർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്, ഫയർ ഡ്രൈവർ. അത് ചെയ്ത് കഴിഞ്ഞാൽ അവൻ പോകും. പിന്നെ ഒരു കോടി വാങ്ങേണ്ടി വരും. അത് ചെയ്യാണ്ട് നോക്കണേ.
Okay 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 okay. അപ്പൊ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കണല്ലേ?
ആ ഇപ്പൊ അവൻ പണി തുടങ്ങി, അവൻ ഇനി പണി ചെയ്തോളും.
ഇപ്പൊ ഈ പണി ചെയ്യണ നീ കാണാൻ വല്ലതും പറ്റുമോ?
ഇല്ല, അവൻ പോയി കഴിയുമ്പോഴത്തേക്കും അക്കൗണ്ടിൽ പൈസ വരും.
പണിയെടുത്ത് വരുമ്പോ 6-7 ലക്ഷം രൂപ
അതിനവൻ ബോട്ട് മേടിച്ചിട്ടില്ലടാ.
പെട്രോൾ അടിച്ചാൽ മതി.
അവൻ ബോട്ട് മേടിച്ചല്ലോ.
മേടിച്ചിട്ടില്ലേ ഇവൻ?
അത്രേ ഉള്ളൂ. ലെവലപ്പ് ചെയ്യാതെ നമുക്ക് 3 ട്രക്ക് വരെ മേടിക്കാം. ലെവലപ്പ് ചെയ്യണം, പക്ഷേ ഓടിക്കണം. നല്ല
നീ മേടിച്ചാ
തന്നല്ലേ?
ചന്ദ്ര ഓടിക്കണം ട്രക്ക്.
ഞാൻ ഓടിക്കണല്ലേ?
അത് പറ്റില്ല, അത് പറ്റില്ല, അത് പറ്റില്ല.
എടി നിന്റെ അച്ഛൻ പണ്ടത്തെ ഒരു ഡ്രൈവർ ആയിരുന്നല്ല പുള്ളി? മറ്റേ കൊക്കയില്, പുള്ളി കൊക്കയില്, എടി എടി പുള്ളി കൊക്കയില്, എടി പുള്ളി കൊക്കയില് പറഞ്ഞു വിടല്ലേ ചത്തത്? മറ്റേ വണ്ടിയിൽ ബ്രേക്ക് പൊട്ടി അല്ലേടി? എടി എടി, അങ്ങനെ സർക്കസ്, എടി അങ്ങനെ സർക്കസ്. നിന്റെ അച്ഛൻ സർക്കസിലായിരുന്നില്ലേ? സർക്കസിലായിരുന്നില്ലേ നിന്റെ അച്ഛൻ? ജോക്കർ ആയിരുന്നില്ലേ സർക്കസിലെ?
ചന്ദ്രു പിന്നെ എന്തുണ്ട് ചന്ദ്രു?
പോഞ്ഞിക്കരെ, ഞാൻ ഈ ഒരു പോഞ്ഞിക്കരെ thanks റാ, ഞാൻ ഈ ഒരു ഉപകാരം മറക്കൂല കേട്ടോ ഒരിക്കലും.
All the best, നല്ലൊരു സ്റ്റാർട്ടപ്പ് ആയിരിക്കും. ഓക്കെ ഓക്കെ, അത് അവൻ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ക്യാഷ് വിട്ടാ അവന്റെ ഒരു 2 ദിവസമൊക്കെ ആകുമ്പോ 1 CR ആക്കും അത്.
കൃത്യം ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് എന്നെ വിളിക്കണം, അല്ലെങ്കിൽ ഞാൻ മറന്നു പോകും ചിലപ്പോ. എന്നെ വിളിക്കണേ കാശ്.
സത്യത്തെ ചന്ദ്രു ഇടയ്ക്ക് മറക്കുകയും ചെയ്യും.
എവിടെ ഉണ്ടാവുമെന്ന് പറഞ്ഞാ
ചന്ദ്രു തരും കേട്ടോ, ചന്ദ്രു തരും.
നമ്മുടെ ഞാൻ മുതുക്കി കാണും, മുതുക്കി കാണും, ഉറപ്പായിട്ട് മുതുക്കി തന്നെ കാണും.
ചന്ദ്രു അവന്റെ കയ്യിൽ എത്ര മേടിച്ച ചന്ദ്രു?
3 CR.
നീ വാടാ അവനെ.
ഷമീർ പൈസ കൊടുക്കാൻ വേണ്ടിട്ടാ. ഷമീറ ഷമീറ അത് ഞാൻ കൊടുക്കാം. ഷമീറ നീ കൊടുക്കണ്ട. ഷമീറ ചുമ്മാ ഇരി, ഇല്ല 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 ഷമീറ അത് ഞാൻ കൊടുക്കാം.
ഒന്നും പ്രശ്നമല്ല.
അയ്യോ.
അത് വേണ്ട, ഞാൻ ബോസ് ചേട്ടന്റെ വാങ്ങിക്കോളാം.
ആ.
അത് ഒരു നമ്മളുടെ ഇടയിലെ ഒരു ഫ്രണ്ട്ഷിപ്പ് നിക്കട്ടെ അങ്ങനെ.
ഓക്കെ ഓക്കെ ഓക്കെ. പൊന്നിക്കരെ പൊന്നിക്കരെ കുടുംബത്തിലുണ്ടാ?
ഇല്ല ഇല്ല, ഞാൻ പുതിയതാ.
പുതിയതാണല്ലേ. ഓക്കെ, എത്ര ആളായി?
ഞാനൊരു 1 month പണിയൊക്കെ എടുത്ത്.
കണ്ടു പഠിക്കട ചന്ദ്ര.
നീ കണ്ടുപിടി, നീ കണ്ടുപിടിക്ക്, നീ കണ്ടുപിടിക്ക്.
ഞാൻ പണിയെടുക്കാറില്ല, ഞാൻ വല്ലപ്പോഴും
ആ പോലിക്കരെ വാ.
എടി ഇപ്പൊ എനിക്കൊരു ബിസിനസ് ആണല്ലേ?
3 കോടി കിട്ടിയളിയാ. അളിയാ, പിന്നെ അല്ലേ.
അത് ആരാ തന്ന ആളാണ് എനിക്കൊന്ന് കാണണമായിരുന്നു.
Second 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 second.
hello, ചെക്കനാണോ ഇത്? എങ്ങനെ തോന്നി നീ കാശ് കൊടുക്കാൻ?
അല്ല
താഴെ തരുമെന്ന് പറഞ്ഞ അവൻ തരുമെന്ന് പറഞ്ഞ
ഇനി അവൻ അടുത്ത കൊല്ലം വരുള്ളൂ.
ഇല്ല, ഞാൻ രണ്ടാഴ്ച തന്നില്ലെങ്കിൽ ചന്ദ്രൻ തരും.
അവനെ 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 ഇനി കാണുന്നത് അടുത്ത മാസം ഈ ദിവസമായിരിക്കും, അടുത്ത മാസം.
സത്യം.
ഇല്ല ഇല്ല ചക്ക, ഇല്ല, ചുമ്മാ ചുമ്മാ ചുമ്മാ. അളിങ്ങ് വന്നേ, അളിങ്ങ് വന്നേ, ഇങ്ങ് വന്നേ,
അളിയ നീ ആരെ പറഞ്ഞാലും അവനെ മറക്കില്ല. അവനെ നാളെ നീ പിടിച്ച് ഇടിക്കും ചിലപ്പോ. ഇല്ല, ഇവൻ അങ്ങനത്തെ ചെറിയ കുഴപ്പമുണ്ട്, ഇവൻ മറന്നു ആൾക്കാരൊക്കെ. അവന് ചെറിയ അൽഷമിസിന്റെ ഒരു ഇതുണ്ട്.
അതെ, ഞാൻ തന്നില്ലെങ്കിൽ ചന്ദ്രൻ തരും.
ആര്?
ചന്ദ്രൻ തന്നില്ലെങ്കിൽ വാസുണ്ടോ ചോദിച്ചാൽ മതി.
ആര്?
വാസുണ്ണോട്
നിന്നെ വാസവൻ അവസാനം വന്നപ്പോ നിന്നെ ഗ്യാങ് ഇറക്കിയിട്ടല്ലേ പോയത്? ആള് ഗ്യാങ് കേട്ടോ, ഇപ്പം സിറ്റിസൺ ആണ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഡീൽ ചെയ്ത് നിങ്ങളെ കുടുംബത്തോട് നിർത്തി ജോലിയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്യിപ്പിച്ച.
അളിയൻ തരും, അളിയൻ തരും, പേടിക്കണ്ട പേടിക്കണ്ട. അളി, ഇവിടെ കോടികൾക്കൊന്നും വിലയില്ലേ?
എടാ നീ എടാ നീ കറക്റ്റ് സമയത്ത് പെട്രോൾ അടിച്ചു കൊടുക്കണം കേട്ടാ.
പേരാ?
3 കോടി കളയരുത് നീ.
ആരെ പേരാ പോഞ്ഞിക്കര ചോദിച്ചേ?
അതെ റീസ, ഇത് അടിച്ചു കൊടുത്തെങ്കിൽ പോവോ?
ആ പോവും ഇല്ലേ? പെട്രോൾ
ചേട്ടനൊരു നമ്പർ ചോദിച്ചേ.
പെട്രോൾ
ഞാനാ? അല്ല, എന്റെ നമ്പർ ഉണ്ട് പോഞ്ഞിക്കരയുടെ.
അല്ല അല്ല, അതാണ്ട് ഈ
ഓ ഓ
അടിച്ചു കൊടുക്കണം പക്ഷെ.
ചേട്ടൻ
ഈ പെട്രോൾ അടിച്ചു കൊടുക്കാൻ ബോട്ടിനെ കിട്ടുമോ?
ഈ കണ്ണട വെച്ച വെള്ളക്കോട്ട്.
അത് മേടിക്കാനാ പോണേ, വാ.
അതെ അതെ, ഇത് രംഗണ്ണ വിളിക്കും രംഗണ്ണനെ.
ബാങ്കിൽ പോയി ബാങ്കിൽ പോയി പൈസ
രംഗണ്ണ രംഗ
അതെ അതെ, രംഗ രംഗ രംഗ.
ആരാ അപ്പൊ എന്റെ അടുത്ത് നമ്പർ ചോദിച്ച? പോഞ്ഞിക്കര നമ്പർ ഉണ്ടാ?
രംഗയ്ക്കുള്ള ബിസിനസ് ഒക്കെ ഉണ്ടോ രംഗ?
രംഗ സർബത്തിന്റെ കൂടെ.
സർവത്തിന്റെ കൂടെയാണോ? ഓ, എത്ര ലോറി ഉണ്ട് സ്വന്തമായിട്ട്?
ബെസ്റ്റ്.
ലോറി ഒന്നുമില്ല, നമ്മള് ലോറി
അപ്പൊ വാടകയ്ക്കെടുത്ത ഡ്രസ്സും വാടകയ്ക്കെടുത്ത മാല ഇതൊക്കെ ഇട്ട് നടക്കണല്ലേ?
മാല.
ജീവിച്ച് പോണ്ടേ മലയാളി, ജീവിച്ച് പോണ്ടേ?
പകുതി പൂശാൻ സ്വർണം പൂശാൻ പൈസ ഇല്ലെന്ന്.
അതെ, ആ വാളെ മല കൂരികെ.
ട്രീസ, നിന്നെ പോലത്തെ ഒരാൾ ട്രീസ.
അല്ലെ, തോക്കെടുത്ത്.
എന്താ കേക്കണില്ല, കേട്ടില്ല.
ബോസന്റെ കൂടെ എന്നിട്ട് ക്യാഷ് തരാൻ നമ്പർ പറയാൻ പറഞ്ഞ്.
ക്യാഷ് അതാരാ അറിയത്ത്? ഓ, അത് സർബത്താണാ? ഓക്കെ പോഞ്ഞിക്കര, അപ്പൊ ഞാൻ അങ്ങോട്ട് പോയിട്ട് വരാം. ഞാൻ അപ്പൊ ഇന്ന് ഞാൻ ഒരിക്കൽ കൂടെ ഒന്ന് നോക്കണല്ലേ ഇത്?
എനിക്കിവിടെ വേറെ ചെറിയ പണികളുണ്ട്. ഇപ്പൊ ഈ മറ്റേ ഗാർഡനർ, അതൊരു മണിക്കൂർ പണിയെടുത്താൽ ഒരു കോടി കിട്ടും, 1.5 വരെ ഉണ്ടാകാം.
ഗാർഡനറാ?
ഞാനൊരു ദിവസം അങ്ങനെ പോയാലും ഒരു 3-4 കോടി ഉണ്ടാക്കും.
ഇങ്ങോട്ട് വാ. തള്ളേ. ആദ്യമായിട്ടാണ് മറ്റേ ഗ്രൈൻഡറിന്റെ അടുത്ത് സംസാരിക്കണേ. അയ്യോ പോഞ്ഞിക്കര ഇങ്ങോട്ടാ, പോഞ്ഞിക്കര ഇങ്ങോട്ടാ.
ചന്ദ്ര പോവലേന്ന് പറഞ്ഞു, സർബത്ത് വരുമെന്ന് പറഞ്ഞു.
ആ ഓക്കെ ഓക്കെ. പോഞ്ഞിക്കര എത്ര ഉണ്ട് കയ്യിലപ്പൊ ടോട്ടല്? നല്ലൊരു
ഇപ്പൊ എന്റെ ഒന്നുമില്ല, ഒരു 10-15 കോടി ഉണ്ടായിരുന്നു.
എന്തേലും ഈ കാശ് മൊത്തം എന്തെങ്കിലും ഓപ്ഷൻ ഇൻവെസ്റ്റ് ചെയ്തൂടെ?
ഞാനൊരു വണ്ടിയും കാറൊക്കെ വാങ്ങി കുറച്ച് പേരെ ഹെൽപ്പ് ചെയ്ത്.
വല്ല ഏതെങ്കിലും പമ്പൊക്കെ വാങ്ങിച്ചൂടെ?
പമ്പ് വാങ്ങാനായിട്ട് വന്നപ്പോ എല്ലാ പമ്പും വിറ്റുപോയി, എല്ലാം വാങ്ങി. ഞാൻ കുറച്ച് താമസിച്ചു പോയി. ഞാൻ പിന്നെ കുറച്ച് ഒരു ബൈക്കും ഒരു ലോറിയും പിന്നെ ഒരു 2 കാറൊക്കെ വാങ്ങി.
അല്ലേ അല്ലേ ചന്ദ്രു, ഇവിടെ വേറൊരു സംഭവം ഉണ്ട്. ഇവിടെ നമുക്ക് കട വാങ്ങിച്ചിടാം. കട കട
കട വന്നില്ല, കട വന്നില്ല, കട ഇനി എടാ, കട ഇനി ഉടനെ വരും കേട്ടാ.
വാങ്ങിച്ചിടാം. കട
ഓഷൻ ഹൈവേയിലുള്ള കട കിട്ടുവോ?
ഓശനെ വെള്ള കട ചന്ദ്രൻ വാങ്ങിക്ക്. എടാ ഞാൻ അതിനുണ്ടാടാ പോഞ്ഞിക്കര ജോലി ചെയ്യാൻ തുടങ്ങി. എനിക്ക് ജോലി ചെയ്ത് കാശുണ്ടാക്കിയിട്ട് ഓപ്ഷൻ വരുമ്പോഴത്തേക്കും ഓശൻ ഹൈവേയിൽ ഒരു കടയുണ്ട്, ആ കട അങ്ങ് വാങ്ങിച്ചിടണം. അതാണ്
ഇതൊരു സുഖമുള്ള ഏർപ്പാടാണ്. കാരണം ഇപ്പോ ഇതൊരു പാർട്ട് ടൈം ജോബ് കണക്കാണ് ഈ ട്രക്കർ ജോബില്ലേ.
ചരിത്രം അല്ലേ?
എനിക്ക് ഞാൻ ആദ്യം കാണാൻ ചുമ്മാ ഓടിച്ചോണ്ടിരിക്കുവായിരുന്നു. പിന്നെ ഓടിച്ച് ഡാമേജ് ഒക്കെ ആയി കഴിഞ്ഞാൽ കറക്റ്റ് പൈസയൊന്നും കിട്ടത്തില്ല. അതിനേക്കാളും ഇവനാകുമ്പോഴത്തേക്ക് കറക്റ്റ് ഇടയ്ക്കിടയ്ക്ക് പിന്നെ ഒന്ന് പെട്രോൾ അടിച്ചു കൊടുത്താൽ മതി, ഇവൻ നല്ല പണിയെടുക്കും.
ഓക്കെ ഓക്കെ.
കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരു എക്സ്പീരിയൻസ് ഒരു 10-12 കഴിഞ്ഞാൽ പിന്നെ ആരാ നമ്മളെ വണ്ടി ഓടത്തുള്ളൂ സിറ്റിയിൽ.
കണ്ട് ഞാൻ ഒരാൾക്ക് സംസാരിക്കില്ല, അതുകൊണ്ടാണ്. മനസ്സിലായി മനസ്സിലായി. അതാകുമ്പോ ഈ സിറ്റിയിലാകുമ്പോ സമ്പർക്കം ആരെങ്കിലൊക്കെ വന്ന് വണ്ടി കൊണ്ട് ഇടിക്കുകയും ചെയ്യും.
ആ മയാ എന്റെ എത്ര ലോഡെന്നറിയാൻ കത്തി പോയിട്ടുള്ള.
എടാ, Negan എവിടെ? മറ്റേ അവൻ കൊണ്ടുപോയ അവനെ വീട്ടിലോട്ട്.
അതിന്റെ സെക്കൻഡ്
സർബത്തെ
ചന്ദ്രു അതൊക്കെ കൊടുത്ത് തീർത്തിട്ടുണ്ട് കേട്ടാ, കടമല്ല.
ബോസ് ബ്രോ തന്നു എനിക്ക് കേട്ടോ.
തന്നാ? എടാ സർബത്തെ, എടാ ഞാൻ കൊടുക്കുവായിരുന്ന സർബത്തെ.
ചന്ദ്രു, അതൊന്നും പ്രശ്നമില്ല.
ചേടാ സർബത്തെ, അപ്പൊ ഞാൻ സർബത്തിന് തരാം കാശ്. സർബത്തെ അത്
ചുമ്മാ ഞാൻ മേടിക്കത്തില്ലല്ലേ, പിന്നെ ഞാൻ മേടിക്കത്തില്ല. ചുമ്മാ ഇരി ചന്ദ്രു.
ചേടാ നമ്മളതൊരു എടാ ഞാനൊരു ബിസിനസ് ആയിട്ടൊക്കെ തുടങ്ങിയാണ്, മനസ്സിലായില്ലേ?
ചന്ദ്രു ചുമ്മാ ഇരി ചന്ദ്രു. പിന്നെ നമ്മക്ക് ചന്ദ്രു അടുത്ത് നമുക്ക് അങ്ങനൊന്നുമില്ല. ചന്ദ്രു നമ്മളെ സ്വന്തം.
അല്ലേ, ബിസിനസ് ആരെയൊക്കെ നമ്മൾ മറക്കാതിരുന്നാ മതി, അത്രേ ഉള്ളൂ.
ആ നമ്മളാരെ മറക്കും, നമ്മളെന്നെ ഇവിടെ തന്നെ കാണും നമുക്കേ.
ചന്ദ്രു എന്റെ പൈസ ചന്ദ്രുവിന്റെ പിന്നെന്തുവാ ചന്ദ്രു? അതൊക്കെ അത്രേ
സർബത്തെ
പിന്നെ ഇവിടെ ഇപ്പുറത്ത് വേറൊരു പണിയുണ്ട് കേട്ടോ, ഒരു റിഗർ ജോബ് ഉണ്ട്. അതുകൊണ്ട് ആ കാണുന്നുണ്ടോ?
ആ
അവിടെ തിരുത്തി പണിയാണ്. പക്ഷെ അതൊരു ഒരു രണ്ടുപേരൊക്കെ വെച്ച് പോവുകയാണെങ്കിൽ ഒരു അരമണിക്കൂർ കൊണ്ട് പണി തീർക്കാം. ഒരു 90 ലക്ഷം ഒറ്റ ഒരു ജോബിന് 90 കിട്ടും.
ഒരു ചെറിയൊരു പമ്പൊക്കെ മേടിച്ചു ചന്ദ്രു, ഒന്നും നോക്കിയില്ല.
സെറ്റാക്കാം. ഒരു സെക്കൻഡ്, ഒരു പൊഞ്ഞിക്കര, ഒരു സെക്കൻഡ്. സർബത്തേക്ക് വന്നാണേ.
സർവത്ത് പാവടേ. സർവത്തെ thanks. നീ എത്ര ദിവസം കൊണ്ടുണ്ട് ഇവിടെ? നിന്നെ സിറ്റിയിൽ കാണാനില്ലല്ലേ?
ഞാൻ എല്ലാ ദിവസവും ഉണ്ട് ചന്ദ്രു.
ആ, ഇവിടെ വരും ജോലിയായിട്ട് പോവോ അതുവഴി?
ഞാൻ ഇവിടെ ജോലി ചെയ്യും, ഞാൻ ഇവിടെ RP ഒക്കെ ചെയ്യും, അടിയൊക്കെ ഉണ്ട്, അടിയും പിടിയും എല്ലാം ഉണ്ട്. ഇതൊക്കെ തന്നെ പരിപാടി.
ഇപ്പൊ ആരുടെ കൂടെ?
ഇപ്പൊ ആരുടെ കൂടെ? ചുമ്മാ നടക്കുന്ന ചന്ദ്രു എല്ലാരുമായിട്ട്.
ആ.
ചന്ദ്രുടെ പിന്നെ ചന്ദ്രുവിനൊക്കെ ഒരു ആവശ്യം വന്നിട്ട് നമ്മളല്ലേ ചന്ദ്രു കാണൂ, പിന്നെ ആരാ ചന്ദ്രു? നമ്മളെ സ്വന്തം.
അളിയാ അളിയാ, ഞാൻ പോയിട്ട് ഒരു ചുമല ട്രക്കും പിന്നെ രണ്ട് തൊഴിലാളികളെ വാങ്ങിച്ചിട്ട് പോരാ.
അത്ര ഉള്ളൂടാ, അത്ര ഉള്ളൂടാ, അത്ര
അളിവിടെ നിൽക്കും.
ഓക്കേ, എടാ തൊഴിലാളി വാങ്ങിക്കുമ്പോ മറ്റേ അമലി
ചന്ദ്രു കേക്കാവോ?
തൊഴിലാളി, ആ ഒരു തൊഴിലാളിയെ വാങ്ങിക്കുമ്പോ കുറച്ച് പെമ്പിള്ളേരെ കൊണ്ട് നോക്കി വാങ്ങിക്കാട്ടാ.
ആ അളിയാ, അങ്ങനെ സെറ്റ്. അതെ, വന്നേ വന്നേ.
ആ ആ, അപ്പൊ സർവത്തെ പറ.
ചന്ദ്രു, പിന്നെ ചന്ദ്രു ഈ ചുമ്മാ ഒക്കെ നിൽക്കത്തില്ല, നമ്മുടെ സിറ്റിയിലൊക്കെ ഇടയ്ക്ക് ചുമ്മാ കയറുമെങ്കിലേ ചന്ദ്രു മറ്റേ സ്പീഡിലുള്ള ട്രക്ക് എടുത്തില്ല.
ആ.
അതെന്ന് പറഞ്ഞാൽ നമുക്ക് ലെവലേക്ക് കഴിഞ്ഞാലേ 4 വട്ട 4 3 ട്രക്ക് വരെ മേടിച്ചിട്ടാ നല്ല പൈസയും കിട്ടും. എങ്ങനെ പോയാലും ചന്ദ്രു പിന്നെ പണി എടുക്കണ്ട, പിന്നെ കാശ് ഇങ്ങോട്ട് കിട്ടത്തുള്ളൂ.
ഓ അങ്ങനെ.
ഒരു എങ്ങനെ പോയാലും ഒരു ദിവസം ഇപ്പൊ ചന്ദ്രു ഉണ്ടെങ്കിൽ എങ്ങനെ പോയാലും നമുക്കൊരു 8-5 കോടി ഉണ്ടാക്കാം.
ഓക്കെ.
അങ്ങനെയൊക്കെ സെറ്റ് ആയിട്ട് ഉണ്ടാക്കാം. പിന്നെ ബ്ലാക്ക് മണി ചന്ദ്രന്റെ മറ്റേ ഇതുണ്ടല്ലോ, ഗ്യാങ് ഹൗസിലെ സെറ്റപ്പ് ഉണ്ടല്ലോ, അതുകൊണ്ടും പ്രശ്നമില്ല.